Dhyan ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ആ, ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന താരങ്ങൾ, നായക നട നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ.
ഉവ്വ, ഞങ്ങള് ഗിന്നസ് റെക്കോർഡ്സില്
അപ്പൊ
ആ പട്ടല്ല, പൊട്ടൻ.
ഗിന്നസ് റെക്കോർഡ്സിൽ
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ? ഒറ്റ സ- ഈ ഒരു ടൈമില്.
ആഗ്രഹം അങ്ങനെ പറ.
അനന്തപത്നിയാണ്.
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ എന്റെ പടം, പിന്നെ ഒമറിന്റെ ഇപ്പൊ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എല്ലാ പടങ്ങളിലും അത്യാവശ്യത്തെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു പത്ത് വർഷം കൂടെ ഇങ്ങനെ പോകും.
ആ. പത്തോ? പോവും പോവും, കുറച്ച് വർഷം പോവും. ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായിട്ട് അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്ലി.
ഷാൻ ചേട്ടൻ ഇപ്പൊ ഷാൻ ചേട്ടനോട്
ഞാൻ നല്ല മനുഷ്യനാണ്, നീ നല്ല നടനല്ലേടാ?
ഷാൻ ചേട്ടനോട് ഇപ്പം ഷാൻ ചേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, ആ, നീ സി- സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര ഒരു തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്.
ആ.
അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കൽ ആക്കുന്ന ആൾ Dhyan Sreenivasan?
അതിപ്പോ ചോദിക്കാനുള്ള കാര്യം അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ മമ്മൂക്ക ചോദിച്ചതല്ല.
സത്യം പറ, കൊല്ലപ്പള്ളി നിനക്ക് എന്തെങ്കിലും?
രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോകണ്ട കാര്യം അറിയാലോ, ഒരു സിനിമ ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ തീരുമാനിച്ച് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ളൊരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ ശ്രദ്ധിക്കാം, അത് കഴിഞ്ഞിട്ട് ഡയറക്ട് ചെയ്യാൻ പിന്നീടൊരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാണ്. ഉം. എന്നിട്ട് ധ്യാനിട്ടൊരു നോട്ടം കൂടെ.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ അതെ ആ അതെ അതെ ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്.
ധ്യാൻ ചേട്ടൻ ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായതും വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ ആ അതെ, എനിക്കറിയാം.
അപ്പോ
ആ
അപ്പൊ ഈ ഏഹ്, അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ഇരുപത്തി ഏഴിലോ ഒക്കെ എത്തുമോ Dhyan Sreenivasan?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിച്ച്.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ? ഓ, how rude.
നായകനാര്? നായകൻ
നായകൻ ഒരാൾ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അപ്പൊ അടുത്ത വർഷം ഒരു സിനിമയുണ്ട്.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത് തന്നെ. ഉം.
നായികനോട്.